പാത്തുമ്മയുടെ ആട് ആസ്വാദനക്കുറിപ്പ്.
ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ നോവലാണ് പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ഈ നോവൽ എഴുതി തീർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച പാത്തുമ്മയുടെ ആട് എന്ന നോവലിൻ്റെ മറ്റൊരു പേര് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും എഴുത്തുകാരൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ യഥാർത്ഥ മുഖങ്ങൾ, ഗ്രാമീണ അന്തരീക്ഷം എന്നിവ ഉൾക്കൊള്ളിച്ചാണ് ബഷീറിൻ്റെ ഈ നോവൽ. ബഷീറിൻ്റെ സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ കുടുംബം താമസിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ തലയോലപ്പറമ്പിലുള്ള കൊച്ചു വീട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ആ കൊച്ചു വീട്ടിൽ വെച്ചാണ് ബഷീർ ഈ കഥ എഴുതുന്നത്. ഗ്രാമീണ അന്തരീക്ഷവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും എല്ലാം ചേർന്നതാണ് പാത്തുമ്മയുടെ ആട് എന്ന നോവൽ. ഈ കുടുംബത്തിലെ കഥ സാധാരണ സമൂഹത്തിൽ നടക്കാറുള്ള ഒരു കഥ കൂടിയാണ്. ഈ നോവലിൻ്റെ കേന്ദ്ര കഥാപാത്രം ഒരു ആടാണ്. അതുതന്നെയാണ് ഈ നോവലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബഷീറിൻ്റെ രണ്ട് സഹോദരന്മാരിൽ മൂത്ത സഹോദരി പാത്തുമ്മയുടെയാണ് ഈ ആട്. പാത്തുമ്മയും അവളുടെ ഭർത്താവ് കൊച്ചുണ്ണിയും മകൾ ഖദീജയും തറവാട്ട് വീട്ടിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. എങ്കിലും എല്ലാ ദിവസവും അവർ കുടുംബ വീട്ടിലേക്ക് വരും. ഈ നോവലിലൂടെ നമുക്ക് പാത്തുമ്മയുടെ ആട്, ആനുമ്മയുടെ ആട്, കാക്കകൾ, കോഴികൾ, പരുന്ത്, എലി, പൂച്ച, പ്ലാവ്, ചാമ്പാമരം, പുളിമരം എന്നിവയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. തൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യാവസ്ഥയും ചാമ്പയ്ക്ക വിറ്റ് കാശുണ്ടാക്കുന്ന ഉമ്മയെയും ബഷീർ ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്. കുട്ടികളെ വളർത്തേണ്ട രീതി എങ്ങനെയെന്ന് ബഷീർ തൻ്റെ അനുജന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രാധാന്യം കൊടുക്കുന്നത് എങ്ങനെ കാശുണ്ടാക്കാമെന്നതാണ്. കുടുംബത്തിലെ ഓരോരുത്തരുടെ കാശിൻ്റെ ആവശ്യങ്ങളും എല്ലാം നോവലിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഉമ്മ അതും ഇതും പറഞ്ഞ് ബഷീറിനോട് കാശ് ആവശ്യപ്പെടും. അയൽപക്കത്തെ സ്ത്രീകൾ ബഷീറിന് മുല കൊടുത്തിട്ടുണ്ടെന്ന് അടുപ്പം പറഞ്ഞ് കാശിനാവശ്യപ്പെടും. വീട്ടിലെ സാമ്പത്തിക അവസ്ഥ കഷ്ടത്തിലാണെന്ന് ബഷീർ നോവലിൽ ചിത്രീകരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ബഷീർ നൂറ് രൂപ വരെ സംഭാവന കൊടുക്കാറുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിലെ പ്രധാന കഥാപാത്രമായ ആടിന് ഭക്ഷണം കൊടുക്കുന്നതും പ്രസവമെടുക്കുന്നതും എല്ലാം തറവാട്ട് വീട്ടിലാണ്. പക്ഷേ പാത്തുമ്മ അതിൻ്റെ പാല് പുറത്തു വിൽക്കാനാണ് ശ്രമിച്ചിരുന്നത്.
കാശിൻ്റെ ആവശ്യം കൂടുതൽ കൊണ്ടാവാം അവൾ അതിന് പോയതെന്നും ബഷീർ മനസ്സിലാക്കുന്നു. പകലന്തിയോളം പണിയെടുക്കുന്ന ആ വീട്ടിലെ പെണ്ണുങ്ങൾ ഒരു നുള്ള് തേയിലയിട്ട് പാലും പഞ്ചസാരയുമില്ലാതെയാണ് ചായ കുടിക്കുന്നത്. അവർ പാത്തുമ്മ കാണാതെ ആടിനെ കറന്ന് പാലെടുക്കുന്നതിൽ തെറ്റു പറയാനില്ല എന്നും ബഷീർ തൻ്റെ നോവലിൽ പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് മോഷണത്തിൻ്റെ കഥയാണ്. അബ്ദുൽ ഖാദർ ബഷീറും നെയ്യ് മോഷ്ടിച്ചതും ഹനീഫ വെറ്റവട്ടയിൽ നിന്ന് കാശ് മോഷ്ടിച്ചതും എല്ലാം നോവലിൽ പറയുന്നുണ്ട്. പക്ഷേ പാത്തുമ്മയുടെ ആടിൻ്റെ പാല് കറന്നെടുക്കുന്നത് ബഷീറിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പാത്തുമ്മയുടെ ദയനീയ അവസ്ഥ അറിഞ്ഞിട്ടാവാം ബഷീർ അത് പാത്തുമ്മയോട് പറഞ്ഞു. അവൾ ആട്ടിൻകുട്ടിയെ മാറ്റി നിർത്തി. അപ്പോൾ പെണ്ണുങ്ങൾ കൊച്ചു കുട്ടികളെ കാട്ടി ആടിൻ്റെ പാൽ ചുരുത്തിയെടുത്തു. പിന്നീട് കഥയിൽ കാണാൻ സാധിക്കുന്നത് പാത്തുമ്മ സ്വമേധയെ കുറച്ച് പാൽ വീട്ടുകാർക്ക് കൊടുത്തു. വീട്ടുകാർ അല്ലാതെയും പാൽ മോഷണം തുടർന്നു. അങ്ങനെ രണ്ട് തരത്തിലുള്ള പാൽ വീട്ടിൽ കിട്ടിത്തുടങ്ങി. ലോകസഞ്ചാരം കഴിഞ്ഞ് വിശ്രമത്തിനായാണ് ബഷീർ വീട്ടിലെത്തിയത്. എന്നാൽ പിന്നീട് മനസ്സിലാകുന്നത് എത്തിച്ചേർന്നത് പണത്തിനുവേണ്ടി അങ്കം വെട്ടുന്ന ഒരു സ്ഥലത്താണെന്ന്. നിശബ്ദതയും ശാന്തിയും അന്വേഷിച്ചു ചെന്ന ബഷീറിന് കിട്ടിയത് കലഹങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാണ്. എല്ലാവരിലും നന്മ കാണുന്ന ബഷീറിൻ്റെ സ്വഭാവം ഇവിടെയും പ്രകടമാകുന്നു. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും വേദനകളും ബഷീർ മനസ്സിലാക്കി. തന്നാൽ ആവുന്ന വിധത്തിൽ സഹായിക്കാൻ ബഷീർ ശ്രമിച്ചിട്ടുണ്ട്. Thanks for watching.